السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി പത്ത്. വസ്വാസ് അതൊരു ഗുരുതരമായ രോഗമാണ്. ആ രോഗത്തിൽ നിന്ന് എങ്ങനെ ശമനം നേടാം? മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല അവിടുത്തോട് ചോദിക്കപ്പെട്ടു വസ്വാസ് രോഗത്തെ സംബന്ധിച്ച്, ഹല്ലഹു ദവാ ഉൻ, അതിന് മരുന്നുണ്ടോ എന്ന്. തത്സമയം മഹാനുഭാവൻ അതിന് നൽകിയ മറുപടി ലഹു ദവാ ഉൻ നാഫിഉൻ, തീർച്ചയായും വസ്വാസ് രോഗത്തിന് തികച്ചും ഉപകാരപ്രദമായ മരുന്നുണ്ട്. അത് വഹുവൽ ഇഅ്റാദു അൻഹ ജുംലത്തൻ കാഫിയത്തൻ, ഒരു തികഞ്ഞ പ്രായോഗിക പരിഹാരമാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു നിർദ്ദേശിക്കുന്നത്. അതെന്താണ്? പരിപൂർണമായും വസ്വാസിനെ അവഗണിക്കുക എന്നുള്ളതാണ്. വുളൂ ചെയ്യുന്ന സമയത്ത് മൂന്ന് വട്ടം മുഖം കഴുകിയാൽ പിന്നെ നാലാമത് കഴുകാനുള്ള തിടുക്കം. നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യുമ്പോൾ ഒരു തവണ നിയ്യത്ത് കൊണ്ടുവന്നാൽ വീണ്ടും വീണ്ടും നിയ്യത്ത് കൊണ്ടുവരാനുള്ള ബത്തപ്പാട്, ഇതെല്ലാം ഉപേക്ഷിക്കുക. വസ്വാസിനെ പരിപൂർണമായും അവഗണിച്ചേക്കുക. ഒരു തവണ മാത്രം നിർവഹിക്കേണ്ടിടത്ത് ഒരു തവണ മാത്രം നിർവഹിക്കുക. മൂന്ന് തവണ നിർവഹിക്കേണ്ടത് മൂന്നിൽ തന്നെ പരിമിതപ്പെടുത്തുക. ഇത് പറയുമ്പോൾ സ്വാഭാവികമായും അത്തരക്കാർക്ക് ഒരു സംശയം ജനിച്ചേക്കും. അങ്ങനെ അവഗണിച്ചു പോയാൽ ഇത് ശരിയായിട്ടുണ്ടാകുമോ എന്ന ഒരു ആശങ്കയുണ്ടല്ലോ. ആ ആശങ്കക്ക് പ്രസക്തി ഇല്ല, ആ ആശങ്ക മുഖവിലക്കെടുക്കേണ്ടതില്ല എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്. വ ഇൻ കാന ഫി നഫ്സി മിന തറദ്ദുദി മാ കാന.
മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു ഇടയാട്ടം നിലനിൽക്കും, അത് നിലനിൽക്കട്ടെ, അതിനെ മൈൻഡ് ചെയ്യേണ്ടതില്ല. ഫൈനഹു മത്താലം യൽതഫിത് ലിദാലിക ലം യസ്ബുത് ബൽ യദ്ഹബു ബഅദ സമനിൻ ഖലീൽ. അത് ഒട്ടും പരിഗണിക്കാതിരിക്കുമ്പോൾ കാലക്രമത്തിൽ ആ രോഗം പതിയെ പതിയെ മാറി വരും, ഭേദപ്പെട്ടു വരും. അതേസമയം മനസ്സിലുള്ള ആ ഒരു ആശങ്കയെ പരിഗണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഒരു പ്രവൃത്തി തന്നെ ചെയ്യുന്ന തരത്തിലേക്ക് മുതിർന്നാൽ ഫഇന്നഹ ലാ തസാലു തസ്ദാദു ബിഹി, അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. ഹത്താ തഖ്റുജഹു, അങ്ങനെ ഹത്താ തുഖ്രിജഹു, ആ വസ്വാസ് അവനെ കൊണ്ടെത്തിക്കും ഇലാ ഹയ്യിസിൽ മജാനീൻ, ഒരു തികഞ്ഞ ഭ്രാന്തൻ്റെ അവസ്ഥയിലേക്ക്. ആകയാൽ വസ്വാസ് രോഗത്തിന് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തന്ന ഒറ്റമൂലി തികച്ചും പ്രായോഗിക പരിഹാരമാണ്. അഥവാ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ഇടയാട്ടത്തെ, സംശയത്തെ, ആശങ്കയെ പാടെ അവഗണിച്ചേക്കുക. ഇതാണ് വസ്വാസിൻ്റെ പ്രായോഗിക പരിഹാരം. അള്ളാഹു വസ്വാസ് രോഗത്തിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.